മാട് വിൽക്കണം, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു മാട്ടിന് കിട്ടണം, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതായത് എല്ലാ ആഴ്ചയും വരുന്ന ലോഡ് തീരണമെന്നേ ഉള്ളൂ.
ലോഡ് തീരണം.
അല്ലാതെ ആ ലോ ഒരു രണ്ട് ലോഡ് വന്നിട്ട് അതിൽ ഒരെണ്ണത്തിൽ അയ്യായിരം കിട്ടണമെന്ന് ഒന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇരുന്നൂറ് കന്നാലി വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് എണ്ണത്തിൽ കൂടുതൽ വിറ്റ് പോകണം.
ഓക്കെ, അത്രയേ ഉള്ളൂ.
ആ ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപ ചിലവും കഴിഞ്ഞ് കയ്യിൽ കിട്ടും, കയ്യിൽ കിട്ടും,
കൈ കിട്ടും. പിന്നെ ഇപ്പോൾ എടുത്തോണ്ട് പോയി രണ്ട് ദിവസം നിർത്തി കഴിഞ്ഞാൽ ആയിരം രൂപ കിട്ടും.
ആയിരം രൂപ കിട്ടും.
അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ രീതിയിലാണ് കൊടുക്കുന്ന മാട്.
മോശമായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ കച്ചവടം?
ആ ഇന്നത്തെ കച്ചവടം കുഴപ്പമില്ല. മാന്യമായ രീതിയിൽ കന്നലകളെല്ലാം ഒരു പത്ത് നൂറ്റി മുപ്പത് കന്നലോളം വിറ്റ്,
ഓ ശരി. നമ്മൾ ഉച്ചയാകുമ്പോൾ തന്നെ പത്ത് നൂറ്റി മുപ്പതെണ്ണം പോയി.
നൂറ്റി മുപ്പതെണ്ണം വിറ്റ്.
ഓക്കെ,
മാന്യമായ വിലയ്ക്ക് കൊടുക്കുന്നതിനെ കൊണ്ടാണ് തൃശ്ശൂർ, ആലപ്പുഴ, അങ്കമാലി ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, മേടിക്കുന്നുണ്ട്.
വരുന്നത് നമുക്ക് ഇവിടെ എല്ലാ ഞായറാഴ്ചയും പോത്തൂട്ടിലെത്തുന്നുണ്ടല്ലേ?
ആ എല്ലാ ആഴ്ചയും രണ്ടിലോട്ട് കന്നാലി വരും, ഞായറാഴ്ച വരുന്നുണ്ട്.
എല്ലാ വരുന്നുണ്ട് വരുന്നുണ്ട് ഇരുന്നൂറ് മുന്നൂറ് ആ റേഞ്ചിൽ വരുന്നുണ്ട് വരുന്നുണ്ടിരിക്കും.
ആ റേഞ്ചിലുള്ള
അപ്പോൾ ഇവിടെ നമ്മളൊക്കെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊക്കെ കാണാൻ കേരളത്തിന് അങ്ങേയറ്റം മുതലുള്ള ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അത് എന്ത് നിങ്ങളുടെ ഒരു സംസാരമാണ്, എന്തോ അതോ വിലയാണ്?
സംസാരത്തിൻ്റേത് മാത്രമല്ല, വരുന്നവർക്ക് അവർ മാന്യമായിട്ടൊരു വില പറയും. നമ്മളെ കൊണ്ട് ഒക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴേ കൊടുക്കുകയാണ് കൊടുക്കുകയാണ്.
അപ്പം തന്നെ കൊടുക്കുക. അതായത് ഒരു ശരി.
വലിയ ലാഭം നോക്കുന്നില്ല.
അപ്പം നിങ്ങൾക്കപ്പോൾ ഇതിനകത്ത് നിങ്ങൾ എന്തോ പ്രതീക്ഷിക്കുന്നത്? പോത്തിറങ്ങി പോയാൽ മതി,
മാട് വിൽക്കണം, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു മാട്ടിന് കിട്ടണം, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതായത് എല്ലാ ആഴ്ചയും വരുന്ന ലോഡ് തീരണമെന്നേ ഉള്ളൂ.
ലോഡ് തീരണം.
അല്ലാതെ ആ ലോ ഒരു രണ്ട് ലോഡ് വന്നിട്ട് അതിൽ ഒരെണ്ണത്തിൽ അയ്യായിരം കിട്ടണമെന്ന് ഒന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇരുന്നൂറ് കന്നാലി വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് എണ്ണത്തിൽ കൂടുതൽ വിറ്റ് പോകണം.
ഓക്കെ, അത്രയേ ഉള്ളൂ.
ആ
ഓക്കെ, അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടിയാലും കൊടുത്തേക്കുക കൊടുത്തേക്കുവാണ്.
ആ കൊടുത്തേക്കുക.
അതായത് നമുക്ക് എല്ലാ ആഴ്ചയും തുടർച്ചയായിട്ട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കണം,
എല്ലാ ആഴ്ചയും നമുക്ക് ആൾക്കാർ വരുന്നുണ്ട്, കസ്റ്റമറുകൾ വരുന്നുണ്ട്, നമ്മൾ മാന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
വരുന്നുണ്ട്. അതെ
അവരെല്ലാവരും വരുന്നു, കൊടുക്കുന്നു.
അതെ. അതും കൂടുതൽ വരുന്നുള്ള സ്ഥിരം ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
സ്ഥിരം ആൾക്കാർ, കച്ചവടക്കാരായ ഏറ്റവും കൂടുതൽ വരുന്നത്.
കാരണം അവർക്ക് അതുപോലെ ഇപ്പം മറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്നിപ്പോൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് നാളെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്തഞ്ഞൂറെങ്കിലും ഏറ്റവും കുറഞ്ഞ് കിട്ടും. ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് വില ആയാലും ഇപ്പോൾ ഇന്നത്തെ പോത്തിന്റെ കൂട്ടിലുള്ള വില ആയിരിക്കണമെന്നില്ല നാളെ വരുന്ന ആവുന്നത്
ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഒരേ ഒരാഴ്ച ഒരേ ലോഡ് വരുന്ന അനുസരിച്ചുള്ള വിലയാണ് വിലയാണ്.
വിലയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ പത്തിന് കൊടുത്തു, ഈ പ്രാവശ്യം ഒന്ന് പതിനഞ്ചും ചോദിക്കുക.
അത് ആ അതങ്ങനെ ചിലർ പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മളെന്ന് പറഞ്ഞാൽ ആഴ്ച ഒരാഴ്ച വരുന്ന ലോഡിൽ ചിലവും കാര്യങ്ങളെല്ലാം കണക്കൂട്ടിയാണ് മാട് കൊടുക്കുന്നത്.
ആ ഓ ശരി. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് എടുക്കുന്ന അവിടെ നിന്ന് നിങ്ങളൊരു മതിപ്പ് വിലയല്ലേ അവിടെ നിന്ന് എടുക്കുന്നത് എടുക്കുക.
മതിപ്പ് വിലയ്ക്കാണ് എടുക്കുന്നത്.
അപ്പോൾ അവിടെ എടുത്തിട്ട് നിങ്ങൾ വരുന്ന വഴിയിലെ എക്സ്പെൻസ്
വഴി പിന്നെ ചിലവും കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് വരെ മാട് കൊടുക്കുന്നത്, വിലയിടുന്നത്.
വില ഇടുന്നത്. അപ്പോൾ വില കുറഞ്ഞിരിക്കും, റൂട്ടിലെ ചിലവ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കും.
ചിലവ് കുറവാണെങ്കിൽ അതിൻ്റെ വിലയ്ക്ക് മാട് കൊടുക്കും കൊടുക്കും.
ചിലവ് കൂടി കഴിഞ്ഞാൽ
ചിലവ് കൂടിക്കഴിഞ്ഞാൽ ഒരു മാട്ടിൻ്റെ പുറത്ത് ഇരുന്നൂറ്റമ്പത് രൂപ മാറും.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ചന്തയിൽ വന്നിട്ട് ഇഷ്ടമുള്ള പോത്തിനെ പിടിച്ച് ഇഷ്ടമുള്ള വില പറയുക.
ആ ഇഷ്ടമുള്ള വില പറയാം, കൊടുക്കുക.
അപ്പോൾ നമുക്കത് മുതലാവണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സ്ഥിരം എല്ലാ ഞായറാഴ്ചയും ഉണ്ട് കുട്ടികൾ.
എല്ലാ ഞായറാഴ്ച, ഞായറാഴ്ച ആണെങ്കിൽ തിങ്കളാഴ്ച.
ചേട്ടാ, നിങ്ങൾ ഇപ്പം തന്നെ ആയാലും നമ്മൾ കുറേ കച്ചവടം ഇപ്പോൾ കണ്ടപ്പോൾ അതിനകത്ത് തന്നെ നിങ്ങൾ പറയും ചിലത് മുതലാവത്തില്ല, ഏഹ് മുതലൂടെ പോയെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പം അങ്ങനെ ആണല്ലേ?
അത് ശരിയാ. ആ ചിലപ്പോൾ ചില മാട്ടിൽ അത് പത്തും രണ്ടായിരം മൂവായിരം പോണതുണ്ട്.
ഓ ശരി,
ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത് കിട്ടാത്തതുണ്ട്, മുതലിന് കൊടുക്കണതുണ്ട്, അഞ്ഞൂറ് കിട്ടണ കാണാം.
ഉണ്ട്. ചിലപ്പോൾ അഞ്ഞൂറ് കിട്ടുന്നതും കാണും കാണും.
പിന്നെ നമ്മൾ ആഴ്ചയിൽ ലോഡ് നമുക്ക് ചിലവാകണം,
ഓക്കെ, മൊത്തത്തിൽ നിങ്ങളൊരു ഇരുന്നൂറ് കുട്ടികൾ പോകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമില്ലാതെ പോകണം.
നഷ്ടമില്ലാതെ പോകണം.
അത് നിങ്ങളുടെ ചിലവ്, ചേട്ടൻ്റെ ശമ്പളവും കാര്യങ്ങളല്ല,
ആ അതിൻ്റെ ശമ്പളവും കാര്യങ്ങളും കന്നാലി കച്ചി ഇതിൻ്റെ വഴി ചിലവ് കാര്യങ്ങളെല്ലാം, വാടക എല്ലാം ചന്തക്കൂലി പോയാൽ മതി.
ഇവിടെ തീറ്റ ചിലവ്, ഇതിൻ്റെ വാടക എല്ലാം അല്ലേ? അപ്പം നമുക്ക് നഷ്ടം വരാതെ പോയാൽ മതി, അമിത ലാഭം വേണ്ട.
ആഴ്ച ഒരാഴ്ച ലോഡ് വരണം നമുക്ക്.
അതെ, അതാണ് നമ്മുടെ ഇതല്ലേ.
ആ
ഓ ശരി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്നിനിപ്പോൾ ഇത്രയും ബാക്കിയുള്ളൂ ഇതല്ലേ ഈ കുട്ടി, ഇത്രയും കുട്ടികൾ.
ആ ഇത്ര കന്നാലി ബാക്കിയുള്ളൂ. ഇരുന്നൂറ് കന്നാലി വന്നാൽ ഇനി ഇത്ര കന്നാലി ബാക്കി.
അപ്പോൾ ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരം അല്ലെന്നുണ്ടെങ്കിൽ നാളെയൊക്കെ ആകുമ്പോഴത്തെ സാധനം തീരുന്നു, ബാക്കി വരും.
നാളെയൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശമൊക്കെ തീരും. പിന്നെ ഒരു അഞ്ചാമത്തെ കന്നാലി ബാക്കി വരും നാളെ.
അപ്പോൾ അടുത്ത ആഴ്ച അങ്ങ് പൊക്കോളൂ.
അടുത്ത ആഴ്ച വയ്ക്കും. പിന്നെ ആ, പിന്നെ കസ്റ്റമർ വരികയാണെങ്കിലും കൊടുക്കാൻ നമ്മ ഫാമുണ്ട്.
ഫാമുണ്ട്, അവിടെ ആയാലും ചെയ്യും അല്ലേ?
ആ,
അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ ഞായറാഴ്ച നമ്മുടെ ലോഡ് എത്തുന്നുണ്ട്.
എല്ലാ ആഴ്ചയും ലോഡ്.
അപ്പോൾ നമ്മുടെ ചന്തയുടെ വിജയം എന്ന് പറയുമ്പം നമ്മുടെ വിലക്കുറവ് തന്നെയാണല്ലേ
വില കുറവ്, വില കുറവ്. ഇവിടെ ഏത് ചന്തയിൽ കൊടുക്കുന്ന കാട്ടി പത്തും രണ്ടായിരം രൂപ കുറച്ചാണ് ഇവിടെ മാമൻ ചന്തയിൽ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പോൾ ആർക്കും എവിടെ നിന്ന് വേണമെങ്കിലും വന്ന് വാങ്ങിച്ചോണ്ട് പോകാം.
ആ.
ഓക്കെ.